നമസ്കാരം. Institute of Aero Management IAM Snake മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ ആദ്യം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ശുഭകാര്യം, അതിനുവേണ്ടി ഞങ്ങൾ snake master ടീമും നമ്മുടെ സാറന്മാരുമായിട്ട് കഴിഞ്ഞ നൈറ്റിൽ യാത്ര ആരംഭിച്ചു. ഇപ്പോൾ എത്തി നിൽക്കുന്നത്, ഈ പ്രഭാതത്തിൽ എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി ഡിവിഷൻ്റെ കീഴിൽ നമ്മൾ കൊച്ചുകോയിക്കൽ റേഞ്ചിൻ്റെ സ്റ്റേഷൻ്റെ കീഴിൽ നമ്മുടെ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്, ആ ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തമായ സംഭവങ്ങൾ പിന്നെ പകർത്തി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യമാണ് snake master ടീമിൻ്റെയും നമ്മുടെയും ഉദ്ദേശം. എന്തായാലും ഇന്നത്തെ വ്യത്യസ്തമായ യാത്രയിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പിടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പല സ്ഥലത്തു നിന്നും ഒരു അതിഥിയെ പിടിക്കാൻ പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാരുടെ ഒരു കാര്യം ചോദ്യമുണ്ട്, ഇതിന് എന്ത് ചെയ്യും, കറി വെക്കുമോ, ഇറച്ചി വെക്കുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാധുവായ ജീവിയെ ഞങ്ങൾ സാധാരണ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാൻ തുറന്നു വിടുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ചിന്തിച്ചു, വേണ്ട, നമുക്ക് എന്തായാലും അതിനെ സുരക്ഷിതമായിട്ട് ഉൾവനങ്ങളിൽ എത്തിക്കണം. അവർക്ക് ഇപ്പോഴാകുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും ആനിമൽസ് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ മേഖല എന്ന് പറയുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ ശബരിമല ആ തുടങ്ങുന്ന വനമേഖലയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് പോകാം നമ്മുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ ഓഫീസർമാരെയും കൂട്ടി പോകാം, നമ്മുടെ അതിഥികളെ അവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യത്തിലേക്ക് തുറന്നു വിടാനായി പോകാം നമുക്ക് ആ സ്ഥലത്തേക്ക്.
പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
സാറേ വാ, സാറേ വന്നോ. എന്തായാലും എനിക്ക് തോന്നുന്നത് നമ്മളെ സാറന്മാരും പറയുന്നതാണ്, നമ്മൾ ഈ മരപ്പട്ടി അഥവാ പഴവുണ്ണിയെ കൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മറ്റ് പഴവർഗ്ഗങ്ങൾ കിട്ടാൻ, അവർക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ഇവിടെ അവർ പറയുന്ന, സാറുമാർ പറയുന്നത് അവർക്കിവിടെ നല്ല ഒരുപാട് പഴം ഉണ്ടാവുന്ന മരങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ സംരംഭം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സാധുവായ നമ്മുടെ നാട്ടിൽ എൻഡേഞ്ചർ സ്പീഷീസ് ആണെങ്കിൽ തന്നെയും അറിവ് കൂടുതലായതുകൊണ്ടായിരിക്കാം നമ്മുടെ സിറ്റിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സാധുവായ ജീവി എന്നറിയപ്പെടുന്ന മരപ്പട്ടി അഥവാ പഴവുണ്ണി എന്നറിയപ്പെടുന്ന സാധു ജീവിയെ പിടിക്കാൻ ഉപദ്രവിച്ച് അല്ലെങ്കിൽ അതിനെ തല്ലിക്കൊല്ലുകയും അതിനെ കറിവെച്ച് കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിൽ വളരെയേറെയുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ ഏരിയയിലാണ് ഞാൻ ഏകദേശം 250-ലേറെ മരപ്പട്ടികളെ പിടികൂടിയത് 10-50 എണ്ണം മാത്രമേ കാട്ടിലുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പോകുന്ന വീടിൻ്റെ അല്ലെങ്കിൽ ആളുവാസം ഇല്ലാത്ത മേഖലയിൽ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം, നമുക്ക് വനത്തിലവരെ എത്തിക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ ദൗത്യത്തിൽ നമ്മോടൊപ്പം ഒത്തുചേരുന്നത് നമ്മുടെ അജയൻ സാറും റാന്നി സാർ അല്ല നമ്മുടെ ഗോപി സാറും തന്നെയാണ്. റാന്നി ഡിവിഷനിലാണ്, റാന്നി ഡിവിഷൻ്റെ കീഴിലാണ് രണ്ടുപേരും ഓഫീസർമായിട്ടുള്ളത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ അതിഥിക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യമുള്ള സ്ഥലത്ത് നമ്മുടെ അതിഥികളുമായിട്ട് കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി നമുക്ക് അവയെ അവർക്ക് ജീവിക്കാനായ അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് തുറന്നു വിടാം. പോകാം നമുക്ക് നമ്മുടെ കുറച്ചുകൂടി അകത്തേക്ക് നടന്നു പോകാം. നമുക്ക് ഒത്തിരി മഴയായതുകൊണ്ട് ഒരുപാട് അട്ട നമ്മുടെ തോട്ടപ്പുഴ എന്ന് പറഞ്ഞ അട്ടയെന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. ഇവരുടെ സാറന്മാരുടെ അവർക്ക് പിന്നെ അട്ട കഴിയുന്നൊരു പ്രശ്നമല്ല. എന്തായാലും നമുക്ക് പ്രശ്നമാണ് ചിലപ്പോൾ ചൊറിഞ്ഞ് പൊട്ടയൊക്കെ ചെയ്യാം. നമുക്ക് എന്തായാലും പോകാം കുറച്ചുകൂടി ഉള്ളിൽ. അട്ടകടി സഹിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ അതിഥികളെ നമുക്ക് എന്തായാലും സേഫായിട്ട് കൊണ്ടുവിടാം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ കണ്ടതാണ് നമ്മുടെ അതിഥികളെ നമ്മൾ പിടികൂടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യത്തെ അതിഥി നമ്മുടെ അജയൻ സാർ അതിനെ അഴിച്ചു വെച്ചിരിക്കുന്ന ആദ്യത്തെ അതിഥി ആണാണോ പെണ്ണാണോ? ഇത് ഒരു ആണ് തന്നെയാണ്, ആണതിഥിയാണ്. ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിനെ പിടികൂടിയത് ഉദാര ഉദാര ശിരോമണി റോഡിൽ നിന്ന് പിടികൂടിയ അതിഥിയാണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഈ 6 വയസ്സിനടുത്ത് പ്രായമുള്ള കുഞ്ഞൻ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം പരമാവധി അവൻ്റെ വളർച്ചയായി കഴിഞ്ഞ ഒരു ആൺ മരപ്പട്ടി അഥവാ പഴവുണ്ണി അതിഥിയെ അവർക്ക് വസിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഇവിടെ നോക്കണം. നമുക്ക് കാണാം ഒരുപാട് ചെറിയ ചെറിയ ഈ മരത്തിൽ തന്നെ ഒരുപാട് അവർക്ക് കഴിക്കാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങൾ, പഴങ്ങൾ, കായൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇന്നത്തെ ദൗത്യം, നമ്മൾ ഇതുവരെ നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്ത ഒരതിഥിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമ്മുടെ അജയൻ സാർ. അദ്ദേഹം തന്നെ അതിനെ ആദ്യമായിട്ട് തുറന്നു വിടുന്നത് നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ. ഒന്നാമത്തെ അതിഥി വിട്ട് അദ്ദേഹം ഈ കാട്ടിനകത്തേക്ക് പോകുന്നത് നമ്മുടെ പ്രേക്ഷകർ കണ്ടാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഞങ്ങളുടെ snake master ടീം മാത്രമല്ല, നമ്മുടെ ഓഫീസർമാരുൾപ്പെടെയുള്ളവർ ചെയ്യുന്ന റെസ്ക്യൂവിൽ അല്ലെങ്കിൽ മൃഗസംരക്ഷണം അല്ലെങ്കിൽ മൃഗത്തിനെ ജീവൻ രക്ഷിക്കുന്നതിൽ ഇവരെല്ലാം ചെയ്യുന്നത് ഇങ്ങനെ തന്നെ. ആൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ തിക്ക് ഫോറസ്റ്റ് അല്ലെങ്കിൽ എവർഗ്രീൻ ഫോറസ്റ്റിൽ മാത്രമേ, അല്ലെങ്കിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങളിലാണ് ഇവയൊക്കെ തുറന്നു വിടുന്നത്. പല സ്ഥലത്തും നമ്മൾ മരപ്പട്ടിയെ പഴവുണ്ണിയെ പിടിക്കാൻ പോയാലും അതുപോലെ പാമ്പിനെ പിടിക്കാൻ പോയാലും അതുപോലെ ഇവർ പന്നിയെ പിടിക്കാൻ പോയാലും ഇവർ മറ്റ് ആനിമൽസിനെ റെസ്ക്യൂ ചെയ്യാൻ പോയാലും ഒക്കെ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങളുകൊണ്ട് തൊട്ടടുത്ത് വിടുമോ എന്നാണ്. ശുദ്ധ അത് നിങ്ങളുടെ അങ്ങനെ ഒരു അറിവ് നമ്മുടെ പ്രേക്ഷകർക്കുണ്ടെങ്കിൽ അത് തിരുത്തുക. കാരണം ആരും ഇഷ്ടപ്പെടില്ല മനുഷ്യവാസമുള്ള സ്ഥലത്ത് ഇവയെ കൊണ്ട് തുറന്നു വിടാൻ. എന്തായാലും നമ്മൾ അടുത്ത അതിഥിയെ കൂടി, നമ്മൾ രണ്ടാമത്തെ അതിഥിയെ കൂടി നമ്മൾ തുറന്നു വിടാൻ പോകുന്നു. അദ്ദേഹം മെയിലാണോ ഫീമെയിലാണോ അല്ല ആണാണോ പെണ്ണാണോ എന്നറിയില്ല. നമുക്ക് നോക്കാം, ചാക്കഴിച്ച് നോക്കാം അതിനകത്ത് ഉറങ്ങുന്ന അതിഥി അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്ന അതിഥി ആരാണെന്ന്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, പകൽ ഇവർക്ക് കാഴ്ച കുറഞ്ഞു. ഇവർ പകൽ എവിടെയെങ്കിലും ചുരുണ്ടിരുന്നിട്ട് തല അവരുടെ വയറ്റിൻ്റെ അടിയിലേക്ക് ചുറ്റി ഇരുന്നുറങ്ങുന്ന ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പ്രവണതയാണ് പഴവുണ്ണി എന്നറിയപ്പെടുന്ന മരപ്പട്ടി എന്നറിയപ്പെടുന്ന അതിഥിക്കുള്ളത്. എന്നാൽ രാത്രി ഭക്ഷണം തേടുന്ന, സന്ധ്യ കഴിയുമ്പോൾ 6:30 7 മണി ഇരുട്ട് വീഴുമ്പോൾ ഭക്ഷണം തേടുന്ന പഴവർഗ്ഗങ്ങൾ അന്വേഷിച്ചാൽ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളുള്ള സ്ഥലത്ത് എത്തിപ്പെടുന്ന അതിഥിയാണ് ഇവ. ഇവയ്ക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇവയൊക്കെ ജീവിക്കണമെങ്കിൽ അത് മനുഷ്യവാസമുള്ള സ്ഥലത്ത് തന്നെയാണ് ഇവർ ജീവിക്കുന്നത്. കാരണം ഇവർക്ക് സുലഭമായിട്ട് ഭക്ഷണം കിട്ടണം. പഴമോ അല്ലെങ്കിൽ പപ്പായയോ അല്ലെങ്കിൽ മറ്റ് പഴവർഗ്ഗം ചക്കയോ മാങ്ങയോ ഒക്കെ ഉള്ള സീസണിൽ ഇവ സുഭിക്ഷമായിട്ട് ആഹാരം കഴിച്ച് അവ ജീവിക്കും. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വേസ്റ്റായിട്ടുകൾ നമ്മൾ മരത്തിന് ഒരു മരത്തിലൊരു മാവിലൊരു കുറേ മാമ്പഴം ഉണ്ടായാലോ മുഴുവനും നമുക്ക് പറിച്ച് അടർത്തിയെടുക്കാൻ കഴിയില്ല. കുറേയൊക്കെ മറ്റ് ജീവികൾക്ക് പരസ്പര പൂരകങ്ങളെന്ന് അറിയപ്പെടുന്ന ജീവികൾക്കും കൂടിയാണ് നമ്മൾ ഷെയർ ചെയ്ത് വെക്കേണ്ടതെന്നുള്ളത് നമ്മൾ മറന്നു പോകാതിരിക്കുക. എന്തായാലും നമുക്ക് അടുത്ത അതിഥിയും നമ്മുടെ അജയൻ സാർ തന്നെ തുറന്ന് വിടട്ടെ. നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ അദ്ദേഹം എങ്ങോട്ടാണ് ഓടി പോകുന്നതെന്ന് അല്ലെങ്കിൽ പതുക്കെ പോകുന്നതെന്ന്.
രണ്ട് അതിഥികൾ വിട്ട് ഒരാൾ ആദ്യം വിട്ട ആൾ മെയിൽ അഥവാ ആണാണ്, രണ്ടാമത് വിട്ട ആൾ പെണ്ണാണ്. അദ്ദേഹത്തിനെ പിടികൂടിയതും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. പക്ഷേ ഇദ്ദേഹത്തിന് നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് പിടികൂടി അദ്ദേഹത്തിന് 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ 5 കുഞ്ഞുങ്ങളെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന തള്ള പാല് കൊടുക്കാത്തതുകൊണ്ട് നമ്മുടെ പാലോട് റേഞ്ചിൽ നമ്മുടെ ROയുടെ വിനോദ് കുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ആ 5 കുഞ്ഞുങ്ങളെയും സൂ അതോറിറ്റി, അതായത് സൂവിലെ ഡോക്ടർ ജേക്കബ് അലക്സാണ്ടറിന് കൈമാറി. അദ്ദേഹം ആ ജേക്കബ് അലക്സാണ്ടർ സാറിന് കൈമാറി. അദ്ദേഹം അതിനെ സംരക്ഷിച്ച് അല്ലെങ്കിൽ അതിനെ പരിപാലിച്ച് അതിനെ ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനെ ഓട്ടപ്പരുവാകുമ്പോൾ അല്ലെങ്കിൽ അത് തീറ്റി കഴിക്കാറാകുമ്പോൾ അതിനെയും അവർ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. അവിടെ കൂട്ടിനകത്ത് ഈ അനിമൽ ഇങ്ങനെയുള്ള ജീവികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ 50ഉം 60ഉം 100ഉം ഒക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ അതിനെ ഒന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയാതെ അവർ 3ഓ 4ഓ 5 മാത്രം സെലക്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി എല്ലാത്തിനെയും അവിടെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ തുറന്നു വിടാൻ പോകുന്ന അതിഥി എന്ന് പറഞ്ഞാൽ അമ്മയും കുഞ്ഞുമാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് വിടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം അടുത്ത അതിഥി ആദ്യം അമ്മയെ വിടാം, അതിനുശേഷം കുഞ്ഞ് അതിഥിയെ കൂടി നമുക്ക് തുറന്നു വിട്ടിട്ട് മഴയുടെ കൂരാപ്പ്, നല്ല മഴ വരുന്നുണ്ട്. നമ്മളെപ്പോൾ ഈ മേഖലയിൽ വന്നാലും നമ്മളെ സ്വീകരിക്കുന്നത് മഴ, ഒരു ശുഭലക്ഷണമായ മഴ തന്നെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഇന്നും നമ്മുടെ സാറന്മാർ ഇന്നൊക്കെ ഈ പുതിയ കാക്കിയൊക്കെ തേച്ചിട്ടുണ്ടെന്ന് സാറന്മാർക്ക് ഇന്നും പണി കിട്ടും. കാരണം മൊത്തം മഴ നനഞ്ഞ് ഇതൊക്കെ ഇല്ലാതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത അതിഥിയെ കൂടി നമുക്ക് തുറന്നു വിടാം. ഇതും മെയിലല്ല, ഫീമെയിൽ പെണ്ണ് തന്നെയാണ്. ഇതും അമ്മ അത് തന്നെയാണ്. ഈ അമ്മയ്ക്കൊരു കുഴപ്പമുള്ള, ഈ അമ്മയുടെ ദേഹത്തൊക്കെ ഫംഗസ്, അതായത് പൊടി അല്ല ആ രോമമൊക്കെ കൊഴിഞ്ഞിട്ട് എനിക്കൊന്ന് അലർജി അല്ല നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയും നമ്മുടെ പുഴുക്കടി ഉണ്ടാകുന്ന ഒരവസ്ഥ. എനിക്ക് നാട്ടിലെ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ മറ്റു ആനിമൽസിൽ നിന്ന് പിടിച്ച പൂച്ചയുടെ അടുത്തൊക്കെ പോയി ഭക്ഷണം കഴിയുന്നത് അതിൽ നിന്നൊക്കെ അവയിൽ നിന്ന് പകരുന്നതായിരിക്കാം. ചിലപ്പോൾ നായുടെ ഫേസാണ് ഇദ്ദേഹത്തിന്. നായുടെ ഫേസ് ആയതുകൊണ്ട് നായുടെ ജനുസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വാവലിൻ്റെ കണ്ണാണ് ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ അതിഥിയെ നമുക്ക് തുറന്നു വിടാം. നമ്മൾ ഇദ്ദേഹത്തിന് 6 വയസ്സിനടുത്ത് പ്രായമുണ്ട്. ഒരു കാരണവശാലും നമ്മൾ വീണ്ടും വീണ്ടും പറയുന്ന പഴവുണ്ണിയാണെങ്കിൽ തന്നെയും നിങ്ങളിതിനെ എന്തായാലും നമ്മൾ ഇന്നത്തെ ദൗത്യത്തിൻ്റെ 3 അതിഥികളെ നമ്മളെ നാട്ടിൽ വിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ഉപദ്രവിക്കുന്നുള്ള ചിന്തയുള്ളതുകൊണ്ട് ഞങ്ങൾ ടീമായിട്ട് നമ്മളിവിടെ വന്നു. നമ്മൾ ആ 3 അതിഥികളെ, 6ഉം 7ഉം വയസ്സിനടുത്ത് പ്രായമുള്ള 3 അതിഥികളെയും, ഒരു മെയിലും 2 ഫീമെയിലിനെയാണ് നമ്മൾ തുറന്നു വിട്ട് കഴിഞ്ഞത്. ഇനിയുള്ളത് ഒരു 1.5 മാസം മാത്രം പ്രായമുള്ള അമ്മയും കുഞ്ഞുമായിട്ടാണ് നമ്മൾ പ്രേക്ഷകർ കണ്ട് നമ്മൾ ഓടിച്ചിട്ട് പിടിക്കുന്നത്. അമ്മയും കുഞ്ഞിനെയും ഓടിച്ചിട്ട് പിടിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ നേരത്തെ കഴിഞ്ഞ ഭാഗങ്ങളിൽ കണ്ടതാണ്. അതിൽ കുഞ്ഞനതിഥി എന്ന് പറയുന്നത് 45 ദിവസത്തോളം പ്രായമുള്ള അതിഥിയാണ്. അതുപോലെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രോഗ്രാമിൽ തന്നെ നമ്മൾ വാലി പിടിച്ച് ഉയർത്തുന്നത് കണ്ടിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇത് അനുകരിക്കരുതെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു. കാരണം നമ്മൾ വാലി പിടിച്ച് ഉയർത്തുമ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങൾ കടിയേൽക്കാം. ഈ ഭാഗങ്ങൾ കടിയേൽക്കുമ്പോൾ തിരിഞ്ഞു വന്ന് കടിക്കുമ്പോൾ ഇവിടെ കടിയേറ്റ് കഴിഞ്ഞാൽ അവിടുത്തെ വെയിൻ കട്ടായി പോകും. കട്ടായി പോയാൽ ഉള്ള അവസ്ഥ നിങ്ങൾക്കറിയാം, തന്നെ കൈയുടെ സ്വാധീനമില്ലാതാവുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. നമ്മളെന്തായാലും അടുത്ത അതിഥി, 45 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞൻ അതിഥി, അദ്ദേഹത്തെ നമ്മൾ ഒന്ന് പരിചയപ്പെടുന്നു. കാണാം നമ്മുടെ ചാക്കിനകത്ത് പ്രേക്ഷകർക്ക്. എന്തായാലും നമ്മുടെ ലക്ഷ്യം തന്നെ പാമ്പിനെയോ അല്ലെങ്കിൽ മറ്റ് ജീവികളെ പിടിക്കുക മാത്രമല്ല, അവയെ അവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ലക്ഷ്യം. പക്ഷേ ഒരു കാര്യം നമ്മളെപ്പോഴും നമ്മളെ പ്രേക്ഷകർ അറിയാത്ത മറ്റൊരു കാര്യം, നമ്മളൊരു പാമ്പിനെ തന്നെ പിടിച്ചാലും നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസറുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇവയെ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത് നമ്മൾ ചെയ്യുന്നത് അവർ കാണണം. അത് വൈൽഡ് ആക്ട് പ്രകാരം കുറ്റകരമുള്ള ഒരു സാധനമാണ് മരപ്പട്ടി അഥവാ പഴവുണ്ണി. ഇതിനെ കൊല്ലുകയാണെങ്കിൽ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം 25,000 രൂപയോളം പിഴയും 6 മാസത്തിലേറെ ജയിൽവാസവും പിന്നെ നല്ല മൂക്കിൻ്റെ മുമ്പിൽ ദേഷ്യമുള്ള ഓഫീസർമാരുടെ കയ്യിലാണ് കിട്ടണമെങ്കിൽ നട്ടെല്ലിന് നല്ലൊരു പണിയും കിട്ടും. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, നമ്മുടെ പ്രേക്ഷകർ നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇതുപോലെ സാധുജീവിയെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ അവരെ അതിൽ നിന്ന് മാറ്റാൻ, അവരെ ബോധവൽക്കരിക്കാൻ നമ്മുടെ പ്രേക്ഷകർക്ക് കഴിയണം. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇനി നമുക്ക് ഒരുപാട് അതിഥികളെ പറഞ്ഞു വിടേണ്ട അല്ലെങ്കിൽ തുറന്നു വിടേണ്ടതുണ്ട്. മഴയുടെ കൂരാപ്പൻ്റെ മഴയുടെ സാന്നിധ്യം നമ്മളെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ച് അടുത്ത സ്ഥലത്തേക്ക് മറ്റുള്ള അതിഥികളെ തുറന്നു വിടാനുള്ള സ്ഥലം തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം.
എന്തായാലും നമ്മുടെ യാത്രയുടെ കാൽഭാഗം പോലും നമ്മൾ താണ്ടിയിട്ടില്ല. എന്തായാലും നമ്മുടെ ആദ്യത്തെ ഉദ്യമം അല്ലെങ്കിൽ ആദ്യത്തെ ദൗത്യം നമ്മുടെ മരപ്പട്ടി എന്നറിയപ്പെടുന്ന പഴവണ്ടി എന്നറിയപ്പെടുന്ന അതിഥികളെ തുറന്നു വിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ ടീമും നമ്മുടെ ഓഫീസർമാരുമായിട്ട് ചേർന്ന് ബാക്കിയുള്ള അതിഥികളെ വിടാനായി ഇങ്ങനെ നമ്മൾ ഒരുപാട് ഒരുപാട് ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയ്ക്കാണ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോൾ മഴയില്ല, മഞ്ഞില്ല, ഒന്നുമില്ല, നല്ല ചൂടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അന്തരീക്ഷം മാറി. ഇവിടെ നിന്നിപ്പോൾ നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് കാണാൻ കഴിഞ്ഞാൽ നാല് ചുറ്റും കാണാൻ കഴിയുന്നത് കടൽ പോലെ, സാഗരം പോലെ, ഇങ്ങനെ തിരമാല അടിക്കും പോലെ അല്ലെങ്കിൽ തിര പോലെയാണ് ബിസ്റ്റ് അഥവാ മഞ്ഞ് നല്ല മൂടിക്കിടക്കുന്നു. ഇപ്പോൾ നമുക്ക് നല്ല തണുപ്പടിച്ചു തുടങ്ങി. നമ്മൾ മറ്റുള്ള ഇനി എന്താ പറയുക, അന്റാർട്ടിക്കയിൽ പോകും പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് അത്രയ്ക്ക് തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോഴത്തെ ഒരു പ്രതീതിയാണ് ഇവിടെ കാണാൻ. നമുക്ക് നല്ല മഞ്ഞ് മൂടി കിടക്കുന്നു. എന്തായാലും സന്തോഷം. നമ്മൾ ഇന്നത്തെ യാത്ര നമ്മളെ കുളിർമ തഴുകി പോവുകയാണ്. ഞങ്ങളെല്ലാവരും കാറ്റ് അല്ലെങ്കിൽ തണുത്ത ബെസ്റ്റ് മഞ്ഞ് നമ്മളിങ്ങനെ മൂടി പോവുകയാണ്. എന്തായാലും നമ്മൾ സമയങ്ങളെല്ലാം പോകാം നമ്മുടെ മറ്റ് അതിഥികളെ തുറന്നു വിടാനുള്ള സ്ഥലത്തേക്ക്. എന്തായാലും ഇതൊരു അപാര സംഭവമാണ്. കാരണം നമ്മൾ പത്തനംതിട്ട ഗവി റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഒരു പാറ നടുറോട്ടിൽ കിടന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ പത്തനംതിട്ട ഗവി പത്തനംതിട്ട ബസ് പോയി കഴിഞ്ഞു. അതിനുശേഷമായിരിക്കാം ഇത് വീണത്. എനിക്ക് തോന്നുന്നു നമ്മൾ ആ പൊക്കത്തിൽ നിന്ന് ഉരുണ്ട് വീണാണ്ട് ഇവിടെ ഒരു വടി ഉരുണ്ട് വന്ന് വീഴുന്നൊരു പാട് കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ചിലപ്പോൾ കുഴപ്പമില്ലാതെ പോകാമായിരിക്കും. പക്ഷേ അടുത്ത് വരുന്ന വാഹനങ്ങൾക്ക് ബസ്സൊക്കെ ഒന്നും പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ ദൗത്യം, നമ്മുടെ ഈ വഴിയിലെ തടസ്സം നീക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ സാറന്മാരെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം സാറേ, അങ്ങോട്ട്.
ഉൾക്കാട്ടിലെ സാഹസികമായ മുഹൂർത്തങ്ങൾക്കായി അടുത്ത അധ്യായം വരെ കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.